Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം ടൗൺ. രാമപുരം ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി, രാമപുരം കൂത്താട്ടുകുളം റോഡിൽ നിന്ന് 500 മീറ്റർ മാറി, മൊത്തം 1.5 കിലോമീറ്ററാണ് ടൗണിൽ നിന്നുള്ള ദൂരം. 15 സെൻറ്റ് സ്ഥലത്തുള്ള 2.5 വർഷം മാത്രം പഴക്കമുള്ള 1700 sqft 3 ബെഡ്റൂം ബാത്റൂം attached വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല മനോഹരമായ ഏരിയയാണ്. കൂത്താട്ടുകുളം ബസ് റോഡിൽ നിന്ന് 600 മീറ്ററാണ് ദൂരം വരുന്നത്. ഇവിടെ ഒരു 50 മീറ്ററോളം മൺ റോഡാണ്. ഭാവിയിൽ ടാറിങ്ങൊക്കെ ആയി പോകുന്നതാണ്. നല്ല നല്ല ഏരിയയാണ്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. 15 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. അവിടെയൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ആ കാണുന്ന കെട്ടാണ് അതിര് വരുന്നത്. പുറത്തൊരു ഔട്ട് ഹൗസ് പോലെ ചെറുതായിട്ട് പണിതിരിക്കുന്നതാണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഈ മുള്ളുകമ്പിയാണ് അതിര്. വെള്ളത്തിനായിട്ട് വെള്ളം പറ്റാത്ത കിണറുണ്ട്. ഈ വർക്ക് ഏരിയ കൂടാതെയാണ് 1700 sqft വരുന്നത്. എക്സ്ട്രാ ആണ് വർക്ക് ഏരിയ. വെള്ളം തൊട്ടടുത്ത് തന്നെ കാണാം. കൈകൊണ്ട് കോരിയെടുക്കാവുന്ന രീതിയിലാണ് വെള്ളമുള്ളത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇത് ചുറ്റുമതിലും ഗേറ്റും വെക്കാറുണ്ട്. വേറെ പണികളെല്ലാം ഏതാണ്ട് തീർന്നതാണ്. ഈ വീടിന് ഉടമസ്ഥന് 75 ലക്ഷം രൂപയാണ് വില പറയുന്നത്. 75. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. മൊത്തം തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന വാതിലും ജനലുമൊക്കെയാണ്, പാനലിങ്ങും ഒക്കെയാണ്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായ വീടാണ്.
നല്ലൊരു സിറ്റ് ഔട്ട്, അത് കഴിഞ്ഞിട്ട് നല്ലൊരു ലിവിങ് ഏരിയ. ഈ വീട്ടിൽ കുറേ ഫർണിച്ചർ ഫിക്സഡ് ആയിട്ടുണ്ട്. അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കച്ചവടം ആലോചിക്കുന്നത്. അലമാരിയൊക്കെ ഫിക്സഡ് ആയിട്ടുണ്ട്. കട്ടിലൊക്കെ എടുത്ത് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള കട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ ഉൾപ്പെടെയാണ് കച്ചവടം പറയുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വില കൂടിയ ടൈലാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് ഫിക്സ് ആയിട്ടുള്ള അലമാരിയാണ്. എല്ലാ ജനലും വാതിലും തേക്കാണ്. നേരെ ഓപ്പോസിറ്റ് അടുത്ത ബെഡ്റൂം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കട്ടിലൊന്നും കൊണ്ടുപോകുന്നതല്ല. ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും കബോർഡുകൾ അലമാരി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിക്സറാണ്. ഇതെല്ലാം തേക്കാണ്, കാണുമ്പോൾ അറിയാം. വിൽപ്പന വീടല്ല. ഇവിടെ ഒരു കോമൺ ബാത്റൂം, ഈ ബെഡ്റൂമിന് വേണ്ടി ഈ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. നേരെ കിച്ചണിലേക്ക് കടക്കാം. നല്ല വൃത്തിയുള്ള മനോഹരമായ ഒരു കിച്ചണാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 2.5 വർഷമായിട്ടുള്ളൂ. കബോർഡുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ വൃത്തിയുള്ളൊരു അടുക്കളയാണ്. ഇവിടെയാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെയും കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. സാധാരണ അടുപ്പ്, വിറകടുപ്പ് ഇവിടെ വരുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് ഡോറാണ്. ഇത് ഇഷ്ടികയിൽ പണിത വീടാണ്.
ലോൺ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ ലഭ്യമാണ്. രാമപുരം ഏരിയയിൽ നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മൊത്തം പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കോട്ടയം രാമപുരം അല്ലെങ്കിൽ പാലാ രാമപുരം ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, കൂത്താട്ടുകുളം റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി, 15 സെന്റ് സ്ഥലത്തുള്ള 1700 sqft 3 ബെഡ്റൂം വാർക്ക വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. വിൽക്കാനായി പണിത വീടല്ല, 2.5 വർഷമാണ് പഴക്കമുള്ളത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.